ഇപ്പോൾ ഏതാണ്ടൊക്കെ എനിക്ക് വിശ്വാസമായിട്ടുണ്ട്. അതായത് നമ്മൾ പണ്ടേ കേൾക്കാറുണ്ടല്ലേ, ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് ആത്മാർത്ഥമാണെങ്കിൽ ഇങ്ങനെ അത് നടത്തി കിട്ടാനായിട്ട് ഈ യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കൂന്ന്. എൻ്റെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു കുഞ്ഞ് നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിങ്ങിലുള്ളൊരു ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്യണമെന്ന് എൻ്റെ കുറേ നാളത്തെ എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ്. നമ്മുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ലോൺ ഏരിയ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇതിപ്പോൾ ചേച്ചിമാർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ഒറ്റയ്ക്ക് എനിക്ക് കുറച്ച് ടാസ്ക്കായിട്ട് തോന്നി. ഞാൻ പൊതുവേ പെബിൾസും ഇങ്ങനെ ഗ്രാസൊക്കെ കളക്ട് ചെയ്യുന്നത് അങ്കമാലിലെ സാറ ടൈൽസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ്. ആളുമായിട്ട് എനിക്ക് നല്ല പരിചയമാണ് കേട്ടോ. അപ്പം ഞാൻ ആളുടെ അടുത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആൾ തന്നെയാണ് പറഞ്ഞത് ഒറ്റ ദിവസത്തെ പണിയേ ഉള്ളൂ, വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആവാമെന്ന് വിചാരിച്ച് ആളെ ഞാൻ വിശ്വസിച്ച് അങ്ങോട്ട് ഏൽപ്പിച്ചു. ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരു പടി മേളിലാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് എത്ര രൂപ ചിലവായി, എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.